കൊണ്ടോട്ടി മണ്ഡലം ജിദ്ദ കെ എം സി സി സംഘടിപ്പിച്ച K L eighty four super cup ഫുട്ബോളിൽ റീം യാംബു ജേതാക്കളായി. സംസം എഫ് എഫ് സി മദീനയെ തോൽപ്പിച്ചാണ് റീം യാംബു കപ്പിൽ മുത്തമിട്ടത്.
രണ്ട് ദിവസങ്ങളിലായി അത്യന്തം വാശിയോടെയായിരുന്നു മത്സരം നടന്നത്. ജിദ്ദയിലെ ഫുട്ബോൾ പ്രേമികൾ ഏറെ ആവേശത്തോടെ ഏറ്റെടുത്ത മത്സരത്തിന്റെ ഫൈനലിൽ സംസം എഫ് സി മദീനയെ തോൽപ്പിച്ചാണ് ടീം യാംബു ജേതാക്കളായത്. സുനീർ, അബൂബക്കർ അരിമ്പ്ര എന്നിവർ വിജയികൾക്ക് ട്രോഫി കൈമാറി. ക്യാഷ് പ്രൈസ് സുനീർ കൈമാറി. റണ്ണേഴ്സപ്പായ സംസം മദീനയ്ക്ക് നാണി ഇസ്ഹാഖ്, എം കെ നൌഷാദ് എന്നിവർ ട്രോഫിയും കെ പി ബഷീർ, അൻവർ ഷാജ എന്നിവർ ക്യാഷ് പ്രൈസും കൈമാറി. വെറ്ററൻസ് വിഭാഗത്തിൽ ജേതാക്കളായ ഹിലാൽ എഫ് സിക്ക് ഇസ്മായിൽ മുണ്ടക്കുളവും അൻവർ വെട്ടുപാറയും ട്രോഫി കൈമാറി. Cash prize K N A Latheef സമ്മാനിച്ചു. റണ്ണറപ്പായ സമ യുണൈറ്റഡിന് മുസ്തഫ വി പി ട്രോഫിയും ക്യാഷ് പ്രൈസ് ലത്തീഫ് പൊന്നാടും കൈമാറി. അണ്ടർ പതിനേഴ് വിഭാഗത്തിലെ ജേതാക്കളായ ജെ എസ് എസ് അക്കാദമിക്ക് ഇസ്മായിൽ മുണ്ടക്കുളവും റണ്ണേഴ്സപ്പായ ടാലന്റ് സീൻസ് ജിദ്ദയ്ക്ക് ലത്തീഫ് മുസ്ലിയാരങ്ങാടിയും ട്രോഫി കൈമാറി. കെ എം സി സി ദേശീയ പ്രസിഡന്റ് കുഞ്ഞുമോൻ കാക്കിയ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം ഉദ്ഘാടനം ചെയ്തു. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.